ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗിരീസ് വെറൈറ്റി വ്ലോഗിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പൗഡർ കൊണ്ടുള്ള ഒരു മാജിക്കാണ്. അത് പൗഡർ പാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. പണ്ടത്തെ കാലത്തെ ആൾക്കാർ സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് പൗഡർ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇന്നത്തെ ജനറേഷനിൽ അവർക്ക് പലതരം ക്രീമുകൾ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. പക്ഷേ എന്ത് ബ്യൂട്ടി പ്രോഡക്ട്സ് എടുത്താലും അതിനകത്ത് നമ്മൾ പൗഡർ ചേരാത്തൊരു കാര്യമില്ല. അപ്പോൾ പൗഡറിന് ഇന്നും വളരെ സ്ഥാനം തന്നെയാണ്. അപ്പോൾ ഈ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ, നമുക്ക് ഏത് തരം പൗഡർ വേണമെങ്കിലും എടുക്കാം. ഏത് കമ്പനിയുടെ ബേബി പൗഡറോ അല്ലെങ്കിൽ ഏത് തരം പൗഡർ നമുക്കെടുക്കാം. ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഈ പൗഡറാണ്, റോയൽ മിറേജ് എന്ന് പറയുന്നത്. ഇതിന് ഞാനൊരു കുറച്ച് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇത് നമ്മൾ സ്പൂണിനല്ല, നമുക്ക് മുഖത്തിനും കൈകളിലോ കാലുകളിലോ ഒക്കെ നമുക്കിങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ഉള്ളതാണ് നമ്മൾ എടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ മുഖത്തിന് ഇടാനുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ആവശ്യമായ പൗഡർ, പിന്നെ നമ്മൾ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഞാൻ ഇത് ചെറിയ സ്പൂണാണ്, ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഗോതമ്പ് പൊടി. പിന്നെ നമുക്ക് വേണ്ടത് ഇത് മിക്സ് ചെയ്യാനായിട്ട് പാലാണ് വേണ്ടത്. പാല് അല്ലെങ്കിൽ തൈര്. പക്ഷേ ഇതിന് അലർജി ഉള്ളവരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, റോസ് വാട്ടർ അതിനകത്ത് എടുക്കുന്നത്. ഇതിന് പകരം നമുക്ക് റോസ് വാട്ടർ എടുത്താൽ മതി. വെറും വെള്ളത്തിൽ നമ്മളിത് മിക്സ് ചെയ്യരുത്. അപ്പോൾ ഞാൻ ഇത് സ്പൂണിൻ്റെ കണക്കല്ല, ഇത് നമ്മൾ ഒരു ഇത് മിക്സ് ചെയ്യാനായിട്ട് എത്ര വേണം എന്നുള്ളതാണ് എടുക്കുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് അലോവേര ജെല്ലാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ അലോവേര ജെല്ലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ നമ്മളിപ്പം കയ്യിലില്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതായാലും മതി. എൻ്റെ കയ്യിൽ വീട്ടിൽ ഞാൻ ഉണ്ടാക്കിയതാണ് ഇത്. ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ഇതാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പം ഇത് ഞാൻ ഉപയോഗിച്ച് തീർന്നതാണ്. ഇത് ഇത്രയും അലോവേര ജെല്ലും കൂടി മിക്സ് ചെയ്യാണ്. ഇനി ഇതിപ്പം നമുക്ക് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ മിക്സ് ചെയ്യണം. ഒരുപാട് വെള്ളം കൂടരുത്. കാരണം നമ്മൾ നോക്കി നമുക്കത് ഒരു പാക്കായിട്ടാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം വെള്ളം കൂടിയാൽ നമുക്ക് പിന്നെ വെള്ളം കൂടിയാൽ ബുദ്ധിമുട്ടുണ്ട. ഇപ്പം ഇത്തിരി ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി പൗഡറും കൂടി ചേർത്താൽ മതി. ഇതിപ്പോൾ കട്ടയില്ലാതെ നമുക്ക് എടുക്കാവുന്നതാണ്. നേരെ നന്നായിട്ട് മിക്സ് ചെയ്യണം.
നമ്മൾ വീട്ടിലുണ്ടാക്കിയ അലോവേര ജെൽ വെച്ചാണെങ്കിൽ വളരെ നല്ലതാണ്, നമുക്കറിയാമല്ലോ, അത് വളരെ ഗുണമുള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഞാൻ നേരത്തെ ഇട്ടിരിക്കുന്ന അലോവേരയുടെ ആ ഇത് പോയി കണ്ട് എല്ലാവരും ഒന്ന് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അലോവേര ജെൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്ക് ഒരുപാട് പേരെ ഉണ്ടാക്കിയിട്ട് നന്നായിരുന്നു ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും അത് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചേച്ചി പറഞ്ഞു തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻറ്റുകളുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആ വീഡിയോ കാണണം. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തു കണ്ട, കട്ടേയില്ലാതെ അതേ നല്ല കുഴമ്പ് പരുവത്തിൽ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മുഖത്തേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാം. നമുക്ക് കൈകളിലോ കാലുകളിലോ ഒക്കെ ഇത് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിത് എൻ്റെ മുഖത്താണ് ചെയ്യുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പം ആദ്യം നമ്മൾ ചെയ്യുമ്പോഴേ മുഖം നന്നായിട്ട് കഴുകി, നമ്മുടെ മുഖത്ത് പൊട്ടൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി മുഖം നന്നായിട്ട് കഴുകിയതിന് ശേഷം വേണം നമ്മൾ ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. നമ്മൾ ഇത് നന്നായിട്ട് മുഖം കഴുകി നെറ്റി പൊട്ടൊക്കെ ഉണ്ടായിരുന്നെല്ലാം മാറ്റി. ഇനിയിപ്പം നമുക്ക് ഒരു ടർക്കി നമുക്കിങ്ങനെ ഇടാം. കാരണം നമ്മുടെ അല്ലെങ്കിൽ കഴുത്തിലൊക്കെ ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഡ്രസ്സിലൊക്കെ ആവും. അതുപോലെ തന്നെ മുടിയിലൊന്നും ആകാതിരിക്കാൻ മുടിയും കൂടി ഒന്ന് കെട്ടിവെക്കണം. ഇത് കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാം ഇടാവുന്നതാണ്. നമുക്കിത് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിൻ അലോവേര ജെൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിലെ നമ്മുടെ ടാനുകളും ചെറിയ കുത്തുകളും പാടുകളും എല്ലാം മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിക്കും ഒരുപാട് ഗുണമാണ്. ഇതേ എഫക്റ്റ് നല്ല ഗ്ലോ കിട്ടാനും നമ്മളെ ടാനുകൾ മാറ്റാനും നമ്മൾക്ക് നല്ല നിറം കിട്ടാനും എല്ലാം ഗോതമ്പ് പൊടിയും വളരെ നല്ലതാണ്. അപ്പം ഇനി ഈ ഗോതമ്പ് പൊടി നമുക്ക് മുഖത്തേക്ക് ഇടാം. ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഇടുന്നത്. നമുക്ക് എല്ലാ ഭാഗത്തും ഇങ്ങനെ ഇത് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. ആദ്യം നമ്മൾ ഒരു കോട്ടിങ്ങനെ ഇടുക. നമ്മൾ മുഖത്തിടുമ്പം എപ്പോഴും കഴുത്തിലും പിന്നെ നമ്മുടെ ചെവിയിലും കൂടെയൊക്കെ ഇടണം. നെറ്റിയിലും നമുക്കിത് ഈ മുഖത്തിൻ്റെ ഈ കണ്ണിൻ്റെ മുകളിൽ എല്ലാ പാക്കുകളൊന്നും അങ്ങനെ നമുക്ക് കണ്ണിൻ്റെ മുകളിലൊന്നും ഇടാൻ പറ്റുന്നതല്ല. പക്ഷേ ഇത് നമുക്ക് കണ്ണിൻ്റെ മുകളിലും കണ്ണിൻ്റെ അടിയിലും ഒക്കെ ഇടാം, ഒരു ദോഷവും ഇല്ല.
ഇതിപ്പം നല്ല സ്മെല്ലുണ്ട്, നല്ല സുഗന്ധമാണ്. നമുക്കേ ഈ ഗോതമ്പ് പൊടിയുടെയും അലോവേരയുടെയും പാലും എല്ലാം കൂടി ചേർന്നപ്പോഴത്തേനും ഉണ്ടല്ലോ നല്ലൊരു നല്ല സുഗന്ധമാണ് നമുക്ക് കിട്ടുന്നത്. പൗഡറിൻ്റെ മണം നല്ല മണമാണ്. നമുക്കിതൊരു ദോഷവും ഇല്ലാത്തതാണല്ലോ. ഇത് കയ്യിലും കാലിലും ഒക്കെ നമുക്ക് ഇടാവുന്നതാണ്. നമ്മൾ ഏത് പാക്കിട്ടാലും അധികം സംസാരിക്കരുത്, അതുപോലെ മുഖം ഇങ്ങനെ ചുളിച്ച് അങ്ങനെയൊന്നും ചെയ്യരുത്. എങ്കിലാണ് അതിൻ്റെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഗുണം കിട്ടുന്നത്. ഞാൻ കണ്ണാടി നോക്കിയല്ലാതെ ചെയ്യുന്ന, കണ്ണാടി നോക്കിയിട്ടല്ല, അതുകൊണ്ട് നമുക്ക് ഇത് കംപ്ലീറ്റ് ആണോ എന്ന് പിടികിട്ടുന്നില്ല. നല്ല ക്രീമി ആയിട്ടാണ് ഈ ക്രീം ഇതുള്ളത്, പാക്കുള്ളത്. നല്ല നമുക്ക് ഇടുമ്പോൾ തന്നെ നല്ലൊരു സുഖമുണ്ട്. ഇനി ഇതിപ്പം നമ്മളിപ്പം ഈ ഒരു കോട്ടിട്ട് കഴിഞ്ഞാലും വീണ്ടും നമുക്ക് കുറച്ചുകൂടി ബാലൻസ് ഉണ്ട്. അപ്പം നമ്മളത് മാക്സിമം ഇത് തന്നെ അങ്ങിട്ട് നല്ല കട്ടിക്ക് അങ്ങിട്ടേക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്ക് 15 മിനിറ്റ് ഉണങ്ങാനായിട്ട് വെക്കണം. ഇപ്പം എൻ്റെ മുഖം 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നല്ല ചുണ്ടൊക്കെ കണ്ടോ, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നു. പിന്നെ ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കണ്ട, നമ്മുടെ ആ ഒരു നമുക്ക് തുടച്ച് കളയാൻ പറ്റുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ശക്തി എടുത്ത് വേണം തുടയ്ക്കേണ്ടി വരുന്നത്. ഇനിയിപ്പം നമുക്കൊരു കോട്ടൺ തുണി വെച്ചത് തുടച്ചെടുക്കാം. ഇത് വളരെ അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. പിന്നെ അത്ര നല്ലതാണ് ഈ പായ്ക്ക്. കാണിച്ചു തരാം ഞാൻ. ആദ്യം നമുക്കൊന്ന് ഒരു വെള്ളം ഇങ്ങനെ ഒന്ന് തൊട്ട് വെക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ശക്തി എടുത്ത് നമുക്ക് തുടയ്ക്കേണ്ടി വരും. ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് നനച്ച് കൊടുക്കാം. ദേ തുടയ്ക്കുമ്പോൾ തന്നെ ദേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ മാറ്റങ്ങൾ.
ഇട്ടപ്പം ഞാൻ എൻ്റെ വായിക്കകത്തുമൊക്കെ ചുണ്ടിലൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ദോഷമില്ല. അതുകൊണ്ട് ചുണ്ടിലൊന്നും പറ്റിയാലും ഒരു കെമിക്കലും ഇല്ലാത്തതല്ലേ. പൗഡർ കൊണ്ടുള്ള പാക്ക് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഇടണം. ഇട്ടിട്ട് ഇതിൻ്റെ കമൻറ്റ് എന്നെ അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ കണ്ട് ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്കിലേ നമുക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഓരോ സ്റ്റെപ്പുകളും മനസ്സിലാവത്തുള്ളൂ, എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത് ഇതിനകത്തെന്നുള്ളത്. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടിത് ചെയ്യണം. അതിനുശേഷം നിങ്ങളെന്നെ കമൻ്റ് അറിയിക്കണം. പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനുശേഷം അതിനപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ അലോവേര ജെല്ലിൻ്റെ ആ ലിങ്ക് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ അത് എല്ലാവരും കാണണം എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത്. നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. നമുക്ക് ഒരു രണ്ടാഴ്ച വരെ നമുക്ക് രണ്ടാഴ്ച വരെയുള്ള സമയത്തേക്ക് ഉണ്ടാക്കിയാൽ മതി. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അല്ലേ? നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ? നല്ല മാറ്റമുണ്ട് അല്ലേ? ഇത് നല്ല തന്നെയല്ല, നമുക്ക് തൊടുമ്പോഴൊക്കെ നല്ല സ്മൂത്തായിട്ടിരിക്കുന്ന സോഫ്റ്റായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നു. നല്ലൊരു സുഗന്ധമാണ് നമുക്ക് ആ പൗഡറിൻ്റെയും കൂടെ ആയതുകൊണ്ട് നല്ലൊരു ഇതുമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ മുഖത്തൊരു ചെറിയ കരിവാളിപ്പ് പോലെ ഉണ്ടായിരുന്നു, അതെല്ലാം മാറി നമുക്ക് നല്ല ഫ്രഷായിട്ടിരിക്കുന്ന മുഖം, നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ അല്ലേ? നല്ലൊരു പിന്നെ ഭംഗിയെന്ന് പറഞ്ഞാൽ ദൈവം തരുന്ന ഭംഗി നമുക്ക് എല്ലാവർക്കും. പക്ഷേ നമുക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങളുണ്ടല്ലോ, അതാണ് നമ്മൾ ഭംഗിയെന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആ ഒരു ചെറിയ ഒരു കരിവാളി പോലെ ഒരു, അതായത് നമ്മുടെ ഈ സൂര്യപ്രകാശത്തിൻ്റെയൊക്കെ ആ ടാനാണ്, അതെല്ലാം നന്നായിട്ട് മാറി നല്ല മാറ്റം വന്നു. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യണം. ഈ പൗഡർ കൊണ്ട് നമുക്ക് പിന്നെ ഈ പാക്ക് മാത്രമല്ല, അല്ലാതെ ഉപകാരപ്രദമായ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് ടിപ്സുകൾ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ അവരെ നമ്മൾ ഷൂവും സോക്സും ഒക്കെ ഇടിയിച്ചിട്ടാണ് വിടുന്നത്. അപ്പോൾ ഈ രാവിലെ ഇടുന്ന സോക്സും ഇത് വൈകുന്നേരം വരെ ഇരുന്നിട്ടാണ് അവർ സ്കൂളിൽ പോയിട്ടാണ് വരുന്നത്. അപ്പോഴത്തേനും കാലിൽ വിയർത്തൊക്കെ വന്ന് ഒരുപാട് സ്മെല്ലുണ്ടാവും അത്. പക്ഷേ നമ്മൾ പോകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളുടെ കാലിൽ ഈ പൗഡർ കുറച്ച് തേച്ചെല്ലാം കഴിഞ്ഞിട്ട് ഷൂ സോക്സൊക്കെ ഇടുവാണെങ്കിൽ തിരിച്ച് വരുമ്പോൾ അത്ര സ്മെല്ലുണ്ടാവത്തില്ല. ആ വിയർപ്പെല്ലാം പിന്നെ ഈ പൗഡർ വലിച്ചെടുത്തോളും. അതുപോലെ തന്നെ നമ്മൾ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവരുടെ ചുണ്ടിൽ പിന്നെ ആദ്യം നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷം ഒരു കോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ ആ പൗഡർ കൂടി ഒന്ന് തൂത്ത് കൊടുക്കണം. അതിന് ശേഷം വീണ്ടും ഇടുവാണെങ്കിൽ അടുത്ത കോട്ട് ഇടുമ്പോൾ ഈ ഇത് ലിപ്സ്റ്റിക്ക് അത്ര പെട്ടെന്ന് നമ്മുടെ ചുണ്ടിൽ നിന്ന് പോകത്തില്ല, കുറച്ച് നേരം കൂടി ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ മസ്കാര ഉപയോഗിക്കുന്നവരാണെങ്കിൽ മസ്കാര ഒരു കോട്ടിട്ടിട്ട് നമ്മൾ കണ്ണിൽ ഇച്ചിരി പൗഡർ വീണ്ടും തൂത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യുക. അപ്പോഴത് അതും കുറേ നേരത്തേക്ക് നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നതാണ്.
അതുപോലെ തന്നെ ഈ വേറൊരു ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ കുട്ടികൾ ജീൻസും പിന്നെ അല്ലെങ്കിൽ ലെഗിൻസൊക്കെ ഇടുമ്പോൾ എൻ്റെ മക്കൾ എന്നോട് പറയുന്നായിരുന്നു, ഇതിങ്ങനെ കാലയിൽ ഒട്ടിപ്പിടിക്കുന്നു എന്നൊക്കെ ആദ്യം ഒരു പരാതി പറയുമായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഈ പൗഡർ ഇട്ട് നിങ്ങൾ തൂത്തതിന് ശേഷം ഇതിടാൻ പറഞ്ഞു. ഇട്ട് കഴിഞ്ഞപ്പോൾ അവർക്കത് ഭയങ്കര എഫക്റ്റീവായിരുന്നു. പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള ആ രോമമായിട്ട് വരും. അത് ചില തുണികൾ അങ്ങനെയാണ്, കയറി ഇങ്ങനെ പിടിക്കുന്ന പോലെ അവർക്കൊരു വേദന ഉണ്ടാവും. പിന്നെ ഉണ്ടായിട്ടില്ല അവർക്കത്. അങ്ങനെ അതുപോലെ തന്നെ വാക്സ് ചെയ്യുന്നവർ വാക്സ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം പൗഡർ ഒന്ന് തൂത്തതിന് ശേഷം ആ ക്രീം അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ വാക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ത്രെഡിങ്ങിന് പോകുമ്പോൾ പുരികം ത്രെഡ് ചെയ്യുമ്പോൾ അതിന് മുമ്പായിട്ട് അവർ പൗഡർ ഇങ്ങനെ തൂക്കാറുണ്ട്. തൂത്തതിന് ശേഷമാണ് ത്രെഡ് ചെയ്യുന്നത്. അതും നമുക്ക് ഇത് പെട്ടെന്ന് ചെയ്യാനും അധികം വേദന എടുക്കാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അങ്ങനെ പൗഡർ എന്ന് പറയുന്നത് നമുക്ക് വളരെ നല്ല ഒരുപാട് ഉപകാരമുള്ള സംഭവം ഇത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ മേക്കപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇത്തിരി പൗഡർ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പൗഡർ അപ്ലൈ ചെയ്യും. അപ്പോഴാ മേക്കപ്പ് പെട്ടെന്ന് പിന്നെ വിയർത്തൊലിച്ച് വരത്തില്ല. അതിന് വേണ്ടിയിട്ട് അങ്ങനെ കല്യാണ ബ്രൈഡലിനും ഒക്കെ നമ്മളങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ പൗഡർ എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒന്നാണ്. അതുപോലെ ഈ പാക്കാണെങ്കിലും നമുക്ക് ഒരുപാട് റിസൾട്ട് തരുന്നതാണ്. ഒരു അടിപൊളി പാക്കാണിത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതിന് ശേഷം നിങ്ങളെനിക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ കണ്ട് പുതുതായിട്ട് കാണുന്നവർ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണിൽ തൊട്ട് അത് ഞാൻ അതിൽ അങ്ങനെ ചെയ്യുമ്പോൾ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് വീഡിയോ പാക്കൊന്ന് ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് അറിയിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.